പുതിയ UGC നിയമപരിഷ്കാരത്തിലൂടെ ഭരണഘടനയിലൂടെ ലഭിച്ച ന്യൂനപക്ഷ അവകാശങ്ങൾ ഹനിക്കപ്പെടുമെന്ന് CBCI അധ്യക്ഷനും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത്. നിയമ ഭേദഗതിയിലൂടെ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ വിഭാഗം കൂടുതൽ വിവേചനം നേരിടേണ്ടി വരും. ക്രൈസ്തവ സമൂഹത്തെ കൂടുതൽ ശാക്തീകരിക്കാൻ അധ്യാപകർ മുൻപോട്ട് വരണം. വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനത്തെ ക്രൈസ്തവർ ഒരു ശുശ്രൂഷയായിട്ടാണ് കണക്കാക്കുന്നതെന്നും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ 69-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു CBCI അധ്യക്ഷനും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത്. രാജ്യത്തെ അംഗസംഖ്യയിൽ പരിമിതമാണെങ്കിലും രാഷ്ട്രനിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് ക്രൈസ്തവരാണെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷ മേഖലയിലും സാമൂഹ്യ രംഗത്തും ക്രൈസ്തവ ജനവിഭാഗങ്ങൾ വലിയ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. കാലാകാലങ്ങളിൽ മുന്നിൽ നിന്ന ഒരു വിഭാഗമായ ക്രൈസ്തവർ സമീപ നാളുകളിൽ ഏറ്റവും പിന്നോക്കം പോകുന്ന ഒരു സമുദായമായി മാറുന്നത് വേദനയായി കാണുന്നതായും ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി.
ആനുപാതികമായി അംഗസംഖ്യയിൽ നോക്കുമ്പോൾ ആനുപാതികമായി ഭാരതത്തിന്റെ രാഷ്ട്രനിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള സമുദായം ഏതാ? രാഷ്ട്രനിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള സമുദായം ഏതാ? ഏറ്റവും പ്രധാനമായിട്ട് വിദ്യാഭ്യാസ രംഗത്ത്, രണ്ടാമത് ആതുര ശുശ്രൂഷ രംഗത്ത്, മൂന്നാമത് സാമൂഹ്യ സേവന രംഗത്ത്. ഇങ്ങനെ ക്രൈസ്തവ വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നത്തെ ഹിന്ദി ഭാഷാ പണ്ഡിതരോടോ ചോദിക്കുന്ന ഞാൻ, ആ ഭാഷ എന്താകുമായിരുന്നു? മലയാളത്തിന്റെ കാര്യം മാത്രമല്ല. തൃശ്ശൂരിലാണെങ്കിൽ വാണിജ്യ മേഖലയിൽ മുന്നിലായിരുന്നു, ഇപ്പോൾ ഏറ്റവും പിന്നിലായി. കാർഷിക രംഗത്ത് കേരളത്തിൽ ഏറ്റവും മുന്നിൽ നിന്നും ഇന്ന് ഒരുപാട് സഹിക്കേണ്ടി വരുന്നതും കാർഷിക രംഗത്ത് ക്രൈസ്തവർ തന്നെയാണ്. കലാ സാംസ്കാരിക മേഖലകളിൽ നാം മുൻപന്തിയിലായിരുന്നു, ഇപ്പോൾ വളരെയേറെ പിന്നോക്കം പോയെന്ന് സത്യമാണ്. വ്യവസായ രംഗത്തും മുന്നിൽ നിന്നെങ്കിലും ഇപ്പോൾ പിന്നോക്കം പോയിട്ടുള്ളതും സത്യമാണ്. പക്ഷേ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇത്രയും വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഈ സമുദായം ക്രൈസ്തവര് ഇന്ന് ഏറ്റവും അധികം പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്ന സമുദായമാണ് മാറിയിരിക്കുന്നത് എന്ന് ഭാരതത്തിലും വളരെ പ്രത്യേകിച്ച് കേരളത്തിലും എന്നത് തീർച്ചയായിട്ടും വേദനയോടെ തന്നെയാണ് ഓർക്കേണ്ടത്.
ഭിന്നശേഷിക്കാരായ അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് 16,000-ത്തോളം അധ്യാപകർ ശമ്പളമില്ലാതെ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്നത് ദുഃഖകരമാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
ഇതിന് മാറ്റമുണ്ടാകാൻ സർക്കാർ അടിയന്തരമായ ഇടപെടൽ നടത്തണം. വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനത്തെ ക്രൈസ്തവർ ഒരു ശുശ്രൂഷയായിട്ടാണ് കാണുന്നതെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. അധ്യാപകർ അറിവ് പകർന്നു നൽകുന്നതിനൊപ്പം ദൈവിക ജ്ഞാനം കൂടി പകർന്നു നൽകണമെന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥികളെ കാഴ്ചയും ഉൾക്കാഴ്ചയും ഉള്ളവരായി വളർത്തിയെടുക്കാൻ അധ്യാപകർക്ക് കഴിയണമെന്നും ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ സൂചിപ്പിച്ചു.
ദൈവിക ജ്ഞാനം അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ വാക്കുകൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലൂടെ കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമതായിട്ട് ലോക ജ്ഞാനം, ലോകത്തെക്കുറിച്ചുള്ള അറിവ് അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് മനുഷ്യരുടെ ഉള്ളിൽ, ഈ മക്കളുടെ ഉള്ളിലേക്കൊരു ആത്മജ്ഞാനം അത് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം ഓരോ കുഞ്ഞും നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് ഭാവിയിൽ വലിയ വ്യക്തിത്വങ്ങളായി തീരേണ്ടവരാണ് എന്ന ബോധ്യത്തോടു കൂടി നമുക്കറിയാം, നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമുക്ക് ഏതെങ്കിലും വിധത്തിൽ ഇപ്പോൾ ഇരുട്ടുണ്ട് എന്ന് വിചാരിച്ച് നമുക്ക് പേടിച്ച് പോകാനുള്ളതല്ല. ഈ കുഞ്ഞു കുഞ്ഞു പ്രകാശങ്ങൾ നമുക്ക് നിരത്തി കൊടുക്കുവാനായിട്ട്, അറിവിൻ്റെ വെളിച്ചം നമുക്ക് ശരിയായ രീതിയിൽ കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് നിങ്ങൾ വീണ്ടും വീണ്ടും ശക്തിപ്പെടുത്താൻ ഞാൻ ഇന്നത്തെ ഈ സമയം എന്ന് പ്രത്യേകിച്ച് ആഗ്രഹിക്കുകയാണ്. രണ്ടാമതായിട്ട് സ്കിൽസ്. നമുക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അപ്പം പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല വിധത്തിലുള്ള സ്കിൽസ് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് നമുക്ക് നമ്മുടെ മക്കളെയൊക്കെ നിങ്ങൾ ചെയ്യുന്നത് കുറച്ചുകൂടിയൊക്കെ സ്നേഹത്തോടു കൂടി ചെയ്യുന്നുണ്ടെന്നറിയാം. കാരണം നമ്മെ സംബന്ധിച്ച്, ക്രൈസ്തവരെ സംബന്ധിച്ച്, കത്തോലിക്കരെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞതുപോലെ ഈ റിവാർഡ് കിട്ടിയില്ലെങ്കിലും കാശ് കിട്ടാതെ പോലും നമ്മൾ സേവനം ചെയ്യുവാനായിട്ടുള്ള വലിയ മനസ്സുള്ളവരാണ് നിങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ എങ്ങനെയെങ്കിലുമൊക്കെ അവരെയൊക്കെ വളർത്തുവാനായിട്ട് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് അവരെ ഒക്കെ പരുവപ്പെടുത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുമായി അടുത്തയാഴ്ച ചർച്ച നടത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ചടങ്ങിൽ അറിയിച്ചു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല വലിയ മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നതെന്നും മന്ത്രി കെ രാജൻ സൂചിപ്പിച്ചു. പൊതുസമ്മേളനത്തിൽ കാത്തലിക് teachersguild സംസ്ഥാന പ്രസിഡന്റ് ടോം മാത്യു അധ്യക്ഷനായി. KCBC വിദ്യാഭ്യാസ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ആന്റണി അറയ്ക്കൽ, തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര, തൃശൂർ അതിരൂപത വികാരി general monsignor Jaison Koonamplackal, teachers guild Thrissur അതിരൂപത ഡയറക്ടർ ഫാദർ ജോയി അടമ്പുകുളം, തൃശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ എന്നിവരും സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി സെന്റ് തോമസ് കോളേജിന് മുന്നിൽ നിന്നും അധ്യാപകരുടെ വിദ്യാഭ്യാസ അവകാശ സംരക്ഷണ റാലി നടന്നു. ആയിരക്കണക്കിന് അധ്യാപകരാണ് അവകാശ റാലിയിൽ പങ്കെടുത്തത്.
Shekinah news bureau, Thrissur.